ഹായ്, ഇന്ന് ചിങ്ങം പത്ത് അമ്പാടിക്കണ്ണൻ്റെ പിറന്നാളാണിന്ന്. മിക്ക ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചകളിലും ഞാൻ അമ്പലത്തിൽ പോകുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ജന്മാഷ്ടമി ആയതുകൊണ്ട് ഭയങ്കര ഉഷാറായിരുന്നു അമ്പലത്തിൽ പോകാൻ. രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചു. നല്ലൊരു ധാവണി ഇന്നലെ എടുത്തു വച്ചിരുന്നു അമ്പലത്തിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. കുളിച്ചു വന്ന ഉടനെ തന്നെ ഞാൻ ധാവണി എടുത്തു, പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് ചെയ്തു. ഹെയർ ഡ്രയർ വെച്ചിട്ട് ഉണക്കാനൊന്നും ടൈം കിട്ടിയില്ല. ജസ്റ്റ് ഒന്ന് ടവൽ വെച്ച് പ്രസ് ചെയ്ത് ഞാൻ എൻ്റെ മുടി ഒന്നാമത് കോമ്പ് ചെയ്ത് ഹെയർ പെട്ടെന്ന് ബ്രേക്ക് ആൻഡ് ഡാമേജ് ആവാൻ ഇതൊരു കാരണമാണ്. അതുകൊണ്ട് ഞാൻ ഞാൻ വേഗത്തിൽ കൈ കൊണ്ടൊന്ന് ചീകി സെക്ഷൻ എടുത്ത് ഒരു ഇഴെടുത്ത് ഒരു കുഞ്ഞ് ക്രാബിട്ട് കെട്ടി. ഇവിടെ അങ്ങനെയാണ് പറയുന്നത്, ചില നാട്ടിൽ കുളിപ്പിന്നൽ കെട്ടാന്നാണ് പറയുന്നത്. അമ്പലത്തിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ എട്ട് മണിയായി. പിന്നെ രാവിലെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനെയും കൂട്ടി വേഗം സ്കൂട്ടിയിലാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. അമ്പലത്തിലേക്ക് പോകുന്ന വഴി തന്നെ ആകെ അലങ്കരിച്ചിരുന്നു. ഈ ഒരു വഴി കൂടെയാണ് ശോഭയാത്ര പോകുന്നത്. പൊന്നാനി തൃ തൃക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ചന്ദനം തൊട്ട് വേഗം ഞങ്ങൾ ഇറങ്ങി. ഉള്ളിൽ വലിയ തിരക്കില്ല, പക്ഷെ വഴിപാട് കൗണ്ടറിൽ വലിയ ക്യൂ ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു ചായയും അച്ഛൻ്റെ കൂടെ കുടിച്ചിട്ട് വീട്ടിൽ വന്ന് ഇൻസ്റ്റ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് വേഗം ഒരു മിറർ വീഡിയോ എടുത്ത് അപ്പോഴേക്കും ചേച്ചി അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് വന്നിരുന്നു. ഞാൻ വേഗം കണ്ണൻ്റെ മുന്നിൽ പോയിട്ട് തിരി കത്തിച്ചു. ഒരു മാല കണ്ണന് കെട്ടാൻ വേണ്ടിയിട്ട് മറന്നു, അതിൻ്റെ കുറവുണ്ടായിരുന്നു. കണ്ണന് പിറന്നാൾ ആശംസകളും കൊടുത്തിട്ട് നേരെ ഞങ്ങൾ ജംഗ്ഷനിലേക്ക് പോയി. ഈ വർഷവും ഞങ്ങളുടെ അടുത്തുനിന്ന് ശോഭയാത്രയ്ക്കുള്ള ഭാഗത്തു നിന്നുള്ള കണ്ണന്മാരെയും ഗോപികമാരെയൊക്കെ ഞാനാണ് ഒരുക്കുന്നത്. അതിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടുന്ന് നേരെ ഇന്ന് ഇന്ന് വീട്ടിൽ പച്ചക്കറി മാത്രമാണല്ലോ വെക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു കുട്ടി സദ്യ വെക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് പച്ചക്കറി വാങ്ങിക്കാൻ വന്നു. ആവശ്യത്തിന് പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇത് വന്ന പാടെ അടുത്ത മിറർ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചു. പിന്നീട് വീട്ടിൽ അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പന്ത്രണ്ടരയ്ക്ക് റെഡിയായി നിൽക്കാൻ അവർ പറഞ്ഞിരുന്നു ഇവിടുത്തെ ചേട്ടന്മാർ. അപ്പോൾ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിലാണ് ഞാൻ മേക്കപ്പിന് പോയത്. അപ്പോഴേക്കും സമയം ഒരു മണി കഴിഞ്ഞിരുന്നു. ആദ്യം തന്നെ ഒരു കണ്ണനെ കെട്ടി ഒരുക്കാൻ ഫേസ് മേക്കപ്പ് മാത്രമായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ബാക്കിയുള്ളത് ഡ്രസ്സിങ്ങും ഈ കിരീടം വെക്കൽ, മാല, ഓർണമെൻറ്റ്സ് ഒക്കെ ഇടിക്കലൊക്കെ അവരുടെ അമ്മയും പിന്നെ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ ചെയ്തിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ ചേട്ടന്മാരോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നു കൃഷ്ണന്മാരും ഗോപികമാരൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട്. അവരന്ന് വേണ്ടത് പറഞ്ഞ് വാങ്ങിത്തരാമെന്നാണ് പറഞ്ഞത്. അന്ന് പക്ഷേ എൻ്റെ അടുത്ത് ഡാൻസ് മേക്കപ്പിന് വേണ്ടിയിട്ട് കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിയതുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ ചെയ്തു. ഇപ്രാവശ്യം പക്ഷെ അതൊക്കെ തീർന്നിരുന്നു. ഞായറാഴ്ചയാണ് വന്നിട്ട് പറഞ്ഞ വന്ന് പറഞ്ഞത്. തിങ്കളാഴ്ചയാണല്ലോ ജന്മാഷ്ടമി, അതായത് ഇന്ന്. അപ്പോൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പ്രൊഡക്ട്സ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രൊഡക്ട്സ് വാങ്ങിക്കാനുള്ള പൈസ അവർ തന്നിരുന്നു. ഇതൊരു പൈസക്കുള്ള വർക്കോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും പിന്നെ കണ്ണൻ്റെ പിറന്നാളിന് ദൈവ ദൈവികമായിട്ടുള്ളൊരു കാര്യം ചെയ്യുക അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പ്രൊഡക്ട്സ് എൻ്റെ കയ്യിൽ തീർന്നിരുന്നു, അതാണ് രാവിലെ പോയിട്ട് വാങ്ങിച്ചത്. അതിൻ്റെ ക്യാഷ് ചേട്ടന്മാർ തന്നിരുന്നു. അപ്പോൾ കുറച്ച് കുഞ്ഞിക്കണ്ണന്മാരുണ്ടായിരുന്നു, അവരൊക്കെ അവരുടെ അമ്മമാർ തന്നെ വീട്ടിൽ നിന്ന് ഒരുക്കിയിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. ഈ ഒരു വീട്ടിലാണ് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്നാണ് ഘോഷയാത്രയ്ക്ക് നേരെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിറച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എനിക്ക് ഫോട്ടോസും വീഡിയോസും എങ്ങനെയോ മിസ്സായി. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും നല്ല ഒരു പത്ത് മുപ്പത് കുട്ടികളുണ്ടായിരുന്നു. അവരെ ഒറ്റയ്ക്ക് ഫേസ് മേക്കപ്പ് ഞാനാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആകെ എന്താ പറയുക അലങ്കോലമായിട്ടുണ്ടായിരുന്നു ഒക്കെ ചെയ്തിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം അമ്മയും ചേച്ചിയൊക്കെ വന്നിരുന്നു. പക്ഷെ അവർ വരുമ്പോഴേക്കും എൻ്റെ ഒരുവിധം കഴിഞ്ഞിരുന്നു. എന്നാലും അധികം കുട്ടികളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മേക്കപ്പിന് ശേഷം സാധനങ്ങളൊക്കെ ഞങ്ങൾ വേഗം പാക്ക് ചെയ്തു. ബാഗ് അവിടെ വെച്ചിട്ട് ഞങ്ങൾ നേരെ ശോഭയാത്ര കാണാൻ പോയി, ഞാനും ചേച്ചി അമ്മയും കൂടിയിട്ട്. അപ്പോഴേക്കും അച്ഛനും അങ്ങോട്ട് വന്നു. ഇപ്രാവശ്യം ചെറിയ രീതിയിലുള്ള ശോഭയാത്രയുള്ളൂ, നമ്മളെ വയനാട് ദുരന്തം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ചെറിയ രീതിക്ക്. സാധാരണ ഇത്രയല്ല കണ്ണന്മാരുണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഞാൻ ചെയ്തപ്പോൾ തന്നെ എനിക്കറിയുന്നു പത്ത് മുപ്പത് കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ചെറിയ രീതിക്കാണ് ഇതല്ല സാധാരണ ഉണ്ടാവാറുള്ളത് ആഘോഷം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ ഈ ഒരു പേരിനൊരു ശോഭയാത്ര ആയതുകൊണ്ട് തന്നെ വയനാടിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു തുക അവർ പ്രത്യേക സ്നേഹനിധി എന്ന പേരിൽ അവർ കരുതി വെച്ചിട്ടുണ്ട്. അവരതിങ്ങനെ അവിടെ നിന്ന് തന്നെ സമാഹരിക്കുന്നുണ്ട്. അതിന് പ്രത്യേകം പ്രാർത്ഥന കാര്യങ്ങൾ അതിനുവേണ്ടി സംസാരമൊക്കെ ഉണ്ടായിരുന്നു ഈ ശോഭയാത്രയുടെ ഈ ഒരു ചടങ്ങിന് മുന്നേ മുൻപായിട്ട്. അപ്പോൾ പൊന്നാനി നഗറിൻ്റെ ഒരു ജന്മാഷ്ടമി ശോഭയാത്ര പ്രത്യേകം വ്ളോഗാക്കിയിട്ട് ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണണം, നാട്ടിലെ ശോഭയാത്ര ഒന്ന് കണ്ടു നോക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ചെറുപ്പം തൊട്ടേ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒരു ഘോഷയാത്ര അല്ലെങ്കിൽ രാഖി കെട്ടുക, മറ്റേ ഓറഞ്ച് കൊടി, ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്കൊരു ഉത്സവം പോലെയാണ്. അല്ലാതെ ഇപ്പോൾ ഒരു പാർട്ടി ഏറ്റെടുത്ത് നടത്തുന്നു എന്നത് വെച്ചിട്ട് നമ്മളതൊന്നും അനുകൂലിക്കുക അല്ലെങ്കിൽ ഒന്നിൽക്കില്ല. ഇത് നമുക്കൊരു ഉത്സവമാണ്. ഈ ഓണം വിഷു കാര്യങ്ങളൊക്കെ പോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിയും ഞങ്ങളെ സംബന്ധിച്ചൊരു ഉത്സവം മാത്രമാണ്. അതിൻ്റെ കൂടെ നിൽക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനി അങ്ങനെ ഈ ഒരു വർഷത്തെ ശോഭയാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷത്തിന് ഇതുപോലൊരു ദിവസത്തിനായിട്ട് കാത്തിരിക്കാം.